കേരളത്തിലെയും ഇന്ത്യയിലെയും രാഷ്ട്രീയ സാഹചര്യം ഇന്ന് ജനങ്ങൾ വളരെയേറെ ബുദ്ധിമുട്ടനുഭവിക്കുന്ന സാഹചര്യമാണ്. അഞ്ച് വർഷമായി കേന്ദ്രത്തിൽ ഭരിക്കുന്ന ഗവൺമെൻറ് ഇന്ത്യയിലെ ജനങ്ങളെ ഒരുപോലെ കാണാൻ കഴിയാത്ത ഒരു ഗവൺമെൻറ്റാണ്. ഇന്ത്യയിലെ കർഷകർ ഇന്ന് വളരെയേറെ ദുരിതമനുഭവിക്കുന്നു. സാധാരണ ജനങ്ങൾ ഈ ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക നയം മൂലം ബുദ്ധിമുട്ടനുഭവിക്കുകയാണ്. വിശ്വാസത്തിൻ്റെ പേരിൽ വിഭാഗീയരായി ചിത്രീകരിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടാകുന്നു. അങ്ങനെയുള്ള ഒരു ഗവൺമെൻറ് ഇനിയും തുടരരുത് എന്ന് ഇന്ത്യയിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു. കർഷകർ അനുഭവിക്കുന്ന ദുരിതത്തിൻ്റെ പ്രതിഫലനമാണ് യഥാർത്ഥത്തിൽ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് അഞ്ച് സംസ്ഥാനങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പിൻ്റെ ഫലം കാണിക്കുന്നത്. ബി ജെ പി മഹാഭൂരിപക്ഷത്തോടുകൂടി ഭരിച്ചിരുന്ന സംസ്ഥാനങ്ങളിൽ നിന്നും പുറത്താക്കപ്പെട്ടു. കാർഷിക മേഖലയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുവാൻ കേന്ദ്രത്തിൽ ഭരിക്കുന്ന ഗവൺമെൻറ്റിന് ഒന്നും കഴിഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള ഒരു ഗവൺമെൻറ്റിനെതിരായ ഒരു വിധിയെഴുത്തായിരിക്കും ഈ തെരഞ്ഞെടുപ്പിലുണ്ടാവുക എന്നത് യാതൊരു സംശയവുമുള്ള കാര്യമല്ല. ഈ കേരളത്തിൽ കഴിഞ്ഞ മൂന്ന് വർഷത്തിലേറെ കാലമായി ഭരിക്കുന്ന ഗവൺമെൻറ് ഈ സംസ്ഥാനത്തെ ജനങ്ങളോട് നീതി കാണിച്ചിട്ടില്ല. കാർഷിക മേഖല ഇന്ന് വളരെയേറെ പ്രശ്നങ്ങളെ നേരിടുന്നു. ഇടുക്കിയിൽ അറുപതോളം കർഷകരാണ് ആത്മഹത്യ ചെയ്തത്. കേരളത്തിലെ കേരളം കഴിഞ്ഞ ഒരു കേരള ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രളയം നേരിട്ട് ആ പ്രളയത്തിൽ ദുരിതമനുഭവിച്ച ജനങ്ങൾക്ക് ആശ്വാസം അരുതു അരുളുവാൻ ഈ ഗവൺമെൻറ്റിന് കഴിഞ്ഞില്ല. പ്രളയകാലത്ത് എല്ലാ ജനങ്ങളും ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ച് ആ പ്രളയത്തെ അതിജീവിക്കാൻ കഴിഞ്ഞപ്പോഴും ആ പ്രളയത്തിൻ്റെ ദുരിതമനുഭവിച്ച ദുരന്തമുണ്ടായ പ്രദേശങ്ങളിൽ അവ പുനരുദ്ധരിക്കുവാൻ ഈ ഗവൺമെൻറ്റിന് ഒന്നും കഴിഞ്ഞിട്ടില്ല. അക്രമ രാഷ്ട്രീയത്തിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയാണ് ഇന്ന് കേരളം ഭരിക്കുന്ന മുന്നണിയുടെ നേതൃത്വത്തിലുള്ളത്. അപ്പോൾ ഈ തരത്തിൽ കേരളത്തിലെ ജനങ്ങൾ കേരളം ഭരിക്കുന്ന ഗവൺമെൻറ്റിനെ, എൽ ഡി എഫ് ഗവൺമെൻറ്റിനെ വെറുക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഇങ്ങനെയുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ കോ ഇന്ന് കേരളത്തിൽ നടക്കുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഇരുപത് സീറ്റിലും യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികൾ വിജയിക്കും എന്നതിന് യാതൊരു സംശയവുമില്ല. യു ഡി എഫിന് അനുകൂലമായ വിധിയെഴുത്തുണ്ടാകും എന്നതിന് യാതൊരു സംശയവുമില്ല. കോട്ടയം പാർലമെൻറ്റ് മണ്ഡലം ഉൾക്കൊള്ളുന്ന പ്രദേശം യു ഡി എഫിൻ്റെ ശക്തി കേന്ദ്രമാണ്.
കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ Shri Jose K Mani M P ആയി തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ ഒരു ലക്ഷത്തി ഇരുപത്തി ഓരായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹം വിജയിച്ചത്. ഈ പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത്. ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലും ജോസ് കെ മാണിക്ക് ഭൂരിപക്ഷം ലഭിച്ചു എന്ന വളരെ വലിയ യാഥാർത്ഥ്യം നിലനിൽക്കുകയാണ്. കോട്ടയം പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ എൽ ഇന്ന് നിയമസഭയിൽ പ്രതിനിധാനം ചെയ്യുന്ന ഈ അഞ്ച് മണ്ഡലങ്ങൾ U D F M L എമാരാണ്. രണ്ട് മണ്ഡലങ്ങളിൽ എൽ ഡി എഫിൻ്റെ എം എൽ എമാരുണ്ട് എന്നത് സമ്മതിക്കുമ്പോഴും അപ്പോൾ രാഷ്ട്രീയമായി ഈ മണ്ഡലം യു ഡി എഫിന് അനുകൂലമായ ഒരു മണ്ഡലമാണ് എന്നതിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ കേരള കോൺഗ്രസിൻ്റെ സീറ്റ് സ്ഥാനാർത്ഥി നിർണയത്തിൽ ഉണ്ടായ ചില അസ്വാരസ്യങ്ങൾ അത് പരിഹരിക്കപ്പെടും. കേരള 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 കോൺഗ്രസ് പാർട്ടി ആ കാര്യത്തിൽ മുൻകൈയെടുക്കുന്നുണ്ട്. അത് പരിഹരിക്കപ്പെട്ട് യു ഡി എഫ് നേതൃത്വം മുൻകൈയെടുക്കുന്നുണ്ട്. പരിഹരിക്കപ്പെടുമ്പോൾ തീർച്ചയായും ഈ പ്രശ്നം രമ്യമായി പരിഹരിക്കപ്പെടും എന്നതിന് സംശയമില്ല. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് യാതൊരു സംശയവും വേണ്ട. യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി വിജയിക്കാൻ കഴിയും. റബ്ബറിൻ്റെ വിലത്തകർച്ച ഉണ്ടാകുവാൻ തുടങ്ങിയിട്ട് കുറേ അധികം വർഷങ്ങളായി. കഴിഞ്ഞ യു ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ കാലത്ത് റബ്ബറിന് വിലസ്ഥിരതാ ഫണ്ട് കൊണ്ടുവന്ന് നൂറ്റി എൺപത് രൂപ ഒരു കിലോയ്ക്ക് വില ലഭിക്കുമെന്ന മിനിമം വില ലഭിക്കുന്ന സാഹചര്യം സൃഷ്ടിച്ചു കഴിഞ്ഞ യു ഡി എഫ് ഗവൺമെൻറ്. പക്ഷേ അത് പിന്നീട് വന്ന ഗവൺമെൻറ് അതേ രീതിയിൽ നടപ്പാക്കുവാൻ പരിശ്രമം നടത്തിയില്ല, നടപടി സ്വീകരിച്ചില്ല. ഈ റബ്ബർ കാർഷിക മേഖല ഇന്ന് വലിയ പ്രതിസന്ധിയെ നേരിടുകയാണ്. അതുപോലെ തന്നെ നെൽ കാർഷിക മേഖലയിലും പ്രതിസന്ധിയുണ്ട്. സംഭരണ വില കൃത്യസമയത്ത് കൊടുക്കാൻ കഴിയുന്നില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പോളിസി ഈ കാര്യത്തിൽ കർഷക കാർഷിക മേഖലയോടുള്ള പോളിസി വളരെ നിഷേധാത്മകമാണ്. അതിന് പരിഹാരമുണ്ടാക്കി കേരളത്തിലെ കർഷകരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുവാൻ വേണ്ടി ആവശ്യമായ നടപടികൾ സ്വീകരിക്കും. അത് പാർലമെൻറ്റിൽ ഉന്നയിച്ച് വിജയകരമായി നടപ്പാക്കുവാൻ കേരളത്തിലെ മറ്റ് എം പിമാരോട് ഒത്തു നിന്നുകൊണ്ട് പ്രവർത്തനം കാഴ്ചവെക്കും എന്ന് എനിക്ക് ഉറപ്പ് നൽകുവാൻ കഴിയും. യു ഡി എഫിൻ്റെ നേതൃത്വവുമായി നല്ല ബന്ധം സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ യു ഡി എഫ് നേതാക്കന്മാരെല്ലാവരുമായി സംസാരിക്കുന്നുണ്ട്. തീർച്ചയായും യു ഡി എഫ് ഒറ്റക്കെട്ടായി മുമ്പോട്ട് പോകും. യു ഡി എഫിലെ kerala congress പാർട്ടിയിൽ യാതൊരു വിധത്തിലുമുള്ള അസ്വാരസ്യങ്ങൾ നിലനിൽക്കില്ല. അത് പരിഹരിച്ചുകൊണ്ട് തന്നെ പോകും. അതിനാവശ്യമായ നടപടികളുമായി മുമ്പോട്ട് പോകും. ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിക്കുമ്പോൾ ഞാൻ ഒന്നാമതായി കാണുന്നത് കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ഈ മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്തത് ബഹുമാന്യനായ ശ്രീ ജോസ് കെ മാണിയാണ്. അദ്ദേഹം ഈ മണ്ഡലത്തിൻ്റെ പ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ഈ മണ്ഡലത്തിലുണ്ടായ വികസനം അഭൂതപൂർവമായിരുന്നു. ഒരു കാലത്ത് എം പിമാർക്ക് വികസന രംഗത്ത് കാര്യമായൊന്നും ചെയ്യാനില്ല എന്ന ചിന്ത ജനങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ജോസ് കെ മാണി എം പി ആയി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം കോട്ടയം പാർലമെൻറ്റ് മണ്ഡലത്തിൽ നിരവധി നിരവധി വികസന പദ്ധതികൾ നടപ്പാക്കുവാൻ കഴിഞ്ഞു. അത് ഓരോന്നോരോന്നായി ഞാൻ വിവരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ മണ്ഡലത്തെ ഒരു വിദ്യാഭ്യാസ ഹബ്ബാക്കി മാറ്റാനായിട്ട് അദ്ദേഹത്തിന് കഴിഞ്ഞു. നിരവധി സ്ഥാപനങ്ങൾ വിദ്യാഭ്യാസ രംഗത്ത് അദ്ദേഹം ഇവിടെ എത്തിക്കുകയുണ്ടായി. Triple I T, Indian Institute of Mass Communication, Indian Institute of Hotel Management തുടങ്ങി നിരവധി സ്ഥാപനങ്ങൾ ഈ മണ്ഡലത്തിലേക്ക് എത്തി എന്നത് ആർക്കും മറക്കാൻ കഴിയില്ല. ഒന്നിൽ കൂടുതൽ കേന്ദ്രീയ വിദ്യാലയങ്ങൾ ഈ മണ്ഡലത്തിലുണ്ടായത് അദ്ദേഹത്തിൻ്റെ പരിശ്രമ ഫലമാണ്. കേന്ദ്ര റോഡ് ഫണ്ടിൽ നിന്നും ആയിരക്കണക്കിന് കോടി രൂപയുടെ വികസനം റോഡ് നിർമ്മാണത്തിൻ്റെ കാര്യത്തിൽ ഈ മണ്ഡലത്തിൽ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം തീർച്ചയായും ജനങ്ങളുടെ മനസ്സിലുണ്ട്. അതിൻ്റെ അടിത്തറയിൽ നിന്നുകൊണ്ട് ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഇരുപത് വർഷക്കാലത്തെ എൻ്റെ പ്രവർത്തന പരിചയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ തീർച്ചയായും ഈ മണ്ഡലത്തിൻ്റെ വികസനത്തെ മുന്നിൽ കണ്ട് ആത്മാർത്ഥമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കും. വലിയ മുന്നേറ്റം നടത്തുവാൻ കഴിയും എന്ന ആത്മവിശ്വാസം എനിക്കുണ്ട്.